ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 11-ാം സ്കന്ധം 8-ാം അധ്യായം അവധൂതോപാഖ്യാനം തുടർച്ച. ബ്രാഹ്മണൻ പറഞ്ഞു: ഐന്ദ്രിയം സുഖവും നോവും വിണ്ണിലും നരകത്തിലും ഭവിക്കും. അതിനാൽ ധീമാൻ കാംക്ഷിക്കില്ലൊന്നുമേ നൃപ. രസവൈരസ്യങ്ങളേറ്റക്കുറച്ചിൽ ഇവ നോക്കിടാ. വിഴുങ്ങും ലബ്ധമാമേതും മലമ്പാമ്പിൻ വിധം യതി. ഒന്നും ലഭിച്ചില്ലെന്നാലും എത്ര നാളും മഹാഹി പോൽ നിരാഹാരം കിടക്കേണം പ്രയത്നിക്കാതെ യോഗിയും. ഓജസ്സും ബലവും മറ്റുമുണ്ടെന്നാലും അകർമ്മിയായി കിടക്കേണം വീതനിദ്ര മരുതിച്ഛിച്ചിടാനുമേ. ഓജസ്സും ബലവും മറ്റുമുണ്ടെന്നാലും അകർമ്മിയായി കിടക്കേണം വീതനിദ്രം അരുത് ഇച്ഛിച്ചിടാനുമേ. ശാന്തഗംഭീരനക്ഷോഭ്യൻ ദുർവിഗാഹ്യൻ ദുരത്യയൻ നിരുപാധിയുമാവേണം മുനി ശാന്താർണവോപമം. ഏതുണ്ടായാലുമില്ലെന്നു വന്നാലും വിജ്ഞനാം മുനി മതിക്കാ പൂണ്ടിടാ നിർച്ഛരങ്ങളാൽ ആഴിയെന്ന പോൽ. മായാരൂപിണിയാം സ്ത്രീതൻ ചേഷ്ടയാൽ മോഹയുക്തനായി അഗ്നിയിൽ പാറ്റ പോൽ വീഴ്വൂ തമസ്സിലജിതേന്ദ്രിയൻ. സ്ത്രീ വിത്തവസ്ത്രാഭരണാദി മായാപ്രലോഭനം കൊണ്ടു വിവേകമറ്റോർ തൽസക്തിയാൽ പാറ്റകളഗ്നിയിൽ പോൽ നശിക്കയാം നേരറിയാതെ മന്നിൽ. വേണ്ടുവോളം മാത്രമന്നം ഓരോ ഗേഹത്തിൽ നിന്നുമായി ദ്രോഹമേകാതെ അല്പാൽപം കൈക്കൊള്ളൂ വണ്ടുപോൽ മുനി. ശാസ്ത്രമേതാകിലും തത്തൽസാരം കുശലനാം മുനി ഉൾക്കൊള്ളൂ നാനാകുസുമങ്ങളിൽ നിന്ന് അളിയെന്ന പോൽ. തേനീച്ചയെപ്പോൽ പിന്നേക്കു കൂട്ടിവെക്കായിക ഭക്ഷണം കൈപാത്രമുദരം സൂക്ഷിപ്പേവം നാൾ പോക്കണം മുനി. വൈകിട്ടോ നാളെയോ വേണ്ടുന്നത് സൂക്ഷിച്ചു വയ്ക്കുകിൽ തേനും തേനീച്ചയും പോലെ രണ്ടുമൊപ്പം നശിച്ചിടും. തൊടായിക കാൽകൊണ്ടും സ്ത്രീയെ സാലഭഞ്ചികയെങ്കിലും തൊട്ടാൽ പെണ്ണാനയെ തൊട്ട കൊമ്പൻ പോൽ ബദ്ധനായി വരും. രക്ഷയോർത്തെങ്കിലും പ്രാജ്ഞൻ പ്രാപിക്കരുത് നാരിയെ ഗജത്തെ മറ്റാനകൾ പോൽ ദ്രോഹിക്കും ബലമേറുവോർ. തിന്നാതെ നൽകാതെ ലുബ്ധൻ ക്ലേശിച്ചാർജിച്ചതാം ധനം തേൻ ശേഖരിപ്പോൻ തേനെപ്പോൽ അന്യൻ തട്ടിപ്പറിച്ചിടും. കിണഞ്ഞു ധർമ്മിയാം ഗേഹി തയ്യാറാക്കിയ ഭക്ഷണം മധുഹാവെന്ന പോലാദ്യം ഭുജിക്കുന്നതു ഭിക്ഷുതാൻ. വ്യാധഗീതത്തിൽ മോഹിച്ചു ബദ്ധനാം മാനിൽ നിന്നുമേ പഠിച്ചേൻ ഗ്രാമ്യഗീതത്തെ കേൾക്കാനരുതു യോഗിയും. സ്ത്രീകൾ തൻ കളിയും പാട്ടും മറ്റും നോക്കി രസിക്കയാൽ തൽക്രീഡാവസ്തുവായി തീർന്നിത് ഋഷ്യശൃംഗൻ മൃഗീസുതൻ. ബലമേറുന്ന രസനയ്ക്കടിമപ്പെട്ട ദുർമതി ചൂണ്ടലാൽ മത്സ്യമെന്നോണം ഒടുക്കം മൃതിയാർന്നിടും. ജിഹ്വ വിട്ട് അന്യമഖിലം വെന്നോനും അജിതേന്ദ്രിയൻ ജിതേന്ദ്രിയനവൻ ജിഹ്വേന്ദ്രിയത്തെ കീഴടക്കിയോൻ. മുന്നം മിഥിലയിൽ പിങ്കളാഖ്യ വേശ്യയിൽ നിന്നു ഞാൻ പഠിച്ചു ചിലത് അക്കാര്യം കേട്ടാലും നൃപനന്ദന. ഒരു നാൾ ജാരനെ സങ്കേതത്തിലെത്തിക്കുവാനവൾ തക്കപ്പോൾ പടിവാതിൽക്കൽ നിന്നാൾ ഭൂതിതഗാത്രിയായി. വഴിപോക്കരെ നോക്കി ചിന്തിച്ചാളധനകാമുകി. പണക്കാർ സുന്ദരരിവർ നൽകിടും വേണ്ട പോൽ ധനം. വന്നോർ ഗമിക്കേ ധനികൻ അന്യൻ വന്നെത്തുമിന്നിയും ഭൂരിവിത്തവുമേകിയിടും എന്നാ സ്വൈരിണിയാമവൾ ദുരാഗ്രഹത്താൽ നിർനിദ്രം പടിവാതിൽക്കലങ്ങനെ കാത്തും പോയും വന്നും നിന്നും നേരം രാപ്പാതിയാക്കിനാൾ. ധനാശയാൽ മുഖം വാടി മാനസം ദുഃഖശീർണമായി. ഒടുക്കമുണ്ടായി പരമം നിർവേദം സുഖഹേതുകം. വൈരാഗം വന്നൊരവൾ തൻ പാട്ടിൻ സാരം കഥിക്കുവൻ. വിരക്തി ആശാപാശങ്ങൾ അറുക്കും വാഴുതാൻ നൃപ. മമത്വത്തെ ജ്ഞാനഹീനനെന്ന പോൽ പ്രിയഭൂപതേ ദേഹബന്ധത്തെ വൈരാഗ്യം വരാത്തോൻ കൈവിടാ ധ്രുവം. പിങ്കള പറഞ്ഞു: അഹോ കണ്ടാലും അജിതാത്മാവാം എൻ മോഹവിസ്തൃതി. അസത്തിൽ നിന്നും കാക്ഷിച്ചേൻ സുഖം ബാലിശയായ ഞാൻ. അടുത്തു താൻ വേർപിരിയാതിരിക്കുമസുഖാത്മകൻ ശ്രീഹരി നിത്യനീശനെ വെടിഞ്ഞു. ഹാ ദുഃഖഭയാതിഹേതുവാം അകാമതൻ തുച്ഛനെ ആശ്രയിച്ചു ഞാൻ. പണപ്പിശാചായി ദയനീയനാം രതിപ്രിയന്നു ഞാൻ എന്നെ വിലയ്ക്കു വിറ്റഹോ. വിഗർഹ്യമാകും വ്യഭിചാരവൃത്തിയാൽ വൃഥാ മനസ്സിനഴൽ ചേർത്തി തന്വഹം. അസ്ഥിക്കഴുക്കോൽ നിര തൂണുമാർന്നും തോൽ രോമമിത്യാദികളാൽ പൊതിഞ്ഞും വിൺമൂത്രപൂർണം തുളയൊമ്പതാണ്ടൊരു ഗേഹം ആരോർപ്പതു ധന്യമെന്നായി. ഈ വിദേഹത്തിൽ ഈ മൂഢവേശ്യയല്ലാതെ ആരൊരാൾ വരിപ്പതാത്മാവാം സർവേശനെ വിട്ട് അന്യകാന്തനെ. പരമാത്മാവു താൻ ശ്രേഷ്ഠൻ നാഥനും നിത്യബന്ധുവും അവൻ നിദ്ദേഹമർപ്പിച്ചു രമിപ്പൻ രമയെന്ന പോൽ. ഭോഗങ്ങളും ഭോഗതരാം മർത്യരും സുരർ കൂടിയും ആദ്യന്തമുള്ളോർ താൻ ഭാര്യയ്ക്കെന്തു വാനവരാൽ സുഖം. ഏതോ കർമ്മത്തിനാൽ എന്നിൽ തുഷ്ടനായി ഭഗവാൻ ഹരി ദുർമോഹം പോയി ജനിച്ചല്ലോ മമ വൈരാഗ്യം ഈ വിധം.
ദേഹബന്ധം വിട്ടു ശാന്തിയാളാൻ തക്ക വിരക്തിയും തത്സാധകം ക്ലേശവുമീ നിർഭാഗ്യയ്ക്കന്യഥാ വരാ എന്നുമീ ഉപകാരത്തെ മറക്കാതെ അപ്പരേശനെ പ്രാപിപ്പു ശരണം. ഗ്രാമ്യമോഹം സർവം വെടിഞ്ഞു ഞാൻ കിട്ടുന്നതിൽ തൃപ്തി പൂണ്ടു ജീവിപ്പൻ ശ്രദ്ധയൊത്തു ഞാൻ ആത്മസ്വരൂപൻ രമണനൊത്തു ഞാൻ വിഹരിക്കുവൻ. സംസാരകൂപത്തിൽ വീണു കാലാഹിഗ്രസ്തനായി തഥാ വിഷയാന്ധ്യം പൂണ്ടൊരാത്മാവിനു മറ്റ് ആരൊരാശ്രയം. ആത്മാവു താൻ രക്ഷയേകും വൈരാഗ്യം വന്നുദിക്കുകിൽ അപ്പോൾ കാലഗ്രസ്തമാണീ ലോകമെന്നായി ധരിച്ചിടും. ബ്രാഹ്മണൻ പറഞ്ഞു. ഏവം ചിന്തിച്ചുറപ്പിച്ചു ഭോഗലാലസ വിട്ടുടൻ ശാന്തഭാവത്തോടും ചെന്നു ശയിച്ചാളവൾ മെത്തമേൽ. ആശതൻ പരമം ദുഃഖം അനേഹ പരമം സുഖം. ഉറങ്ങി സുഖമായി ഭോഗവാഞ്ച വിട്ട് അഥ പിങ്കള. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. എട്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം.